അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. മാന്യ ശ്രോതാക്കളെ, പരിശുദ്ധമായ റമളാൻ നമ്മളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നതിനേക്കാൾ വേഗതയിൽ നമ്മളുടെ ജീവിതത്തിൽ നിന്ന് വിട പറഞ്ഞു പോവുകയാണ്. മനുഷ്യജീവിതത്തിലേക്ക് സത്യത്തിൻ്റെ മധുരവും അസത്യത്തിൻ്റെ കയ്പും വേർതിരിച്ചു മനസ്സിലാക്കുവാൻ പര്യാപ്തമായ പരിശുദ്ധമായ ഖുർആനിൻ്റെ അവതരണം കൊണ്ട് മനോഹരമായി തീർന്ന വിശുദ്ധമായ റമളാൻ ഏതൊരു വിശ്വാസിയും വലിയ പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണാറുള്ളത്. കാരണം അവൻ്റെ ജീവിതത്തിൽ പാരത്രിക ജീവിതത്തിൻ്റെ നന്മകൾ പുതകുന്ന എല്ലാ കാര്യങ്ങളും നേടിയെടുക്കുവാൻ പര്യാപ്തമായ നിലയിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഈ മാസത്തെ സംവിധാനിച്ചിട്ടുള്ളത്. തീർച്ചയായും പരിശുദ്ധമായ റമളാൻ വിട പറഞ്ഞു പോകുമ്പോൾ നമ്മളൊക്കെ കേൾക്കാറുള്ള ഒരു വാക്കാണ് വിട പറയുന്ന റമളാൻ എന്നുള്ളത്. യഥാർത്ഥത്തിൽ റമളാനല്ല വിട പറയുന്നത്, നമ്മളല്ലേ റമളാനിനോട് വിട പറയുന്നത്. റമളാൻ ഇനിയും ഈ ഭൂമിയിൽ ഖിയാമത്ത് നാൾ വരേക്ക് ആവർത്തിച്ച് സംഭവിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ ഇനിയൊരു റമളാൻ കൂടാൻ നമ്മളുണ്ടാകുമോ എന്നുള്ളത് നമുക്കാർക്കും അറിയില്ല. ഇനിയൊരു റമളാനിൻ്റെ പകലുകളിൽ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അവൻ്റെ പ്രീതി ആഗ്രഹിച്ച് നോമ്പനുഷ്ഠിക്കുവാനും അങ്ങനെ തൊണ്ട വരണ്ട് ഉണങ്ങുവാനും പിന്നീട് രാത്രിയിൽ രാവേറെ ചെല്ലുവോളം അള്ളാഹുവിൻ്റെ വിശുദ്ധമായ വചനങ്ങൾ പാരായണം ചെയ്തുകൊണ്ട് ഉറക്കമിളക്കുവാനും ദീർഘമായ നമസ്കാരത്തിലേർപ്പെടാനും ദാനധർമ്മങ്ങൾ ചെയ്യാനും പുണ്യപ്രവർത്തനങ്ങൾക്കുമെല്ലാം ഇനി എൻ്റെ ജീവിതത്തിൽ ഒരു റമളാൻ ഉണ്ടായിത്തീരുമോ എന്നുള്ളതാണ് നാം ഏറെ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യം. റമളാൻ നമ്മളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ച തിരുവചനങ്ങൾ നാം റമളാനിൻ്റെ ആരംഭത്തിലെമ്പാടും കേട്ടിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞ ഒരു വചനം ഇങ്ങനെയാണ്: റഹിമ അംഫു റജുൽ, ഒരു മനുഷ്യൻ അവൻ നിന്ദ്യനായി കഴിഞ്ഞിരിക്കുകയാണ് എന്ന് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഇദാ ദഖല അലൈഹി റമളാൻ, റമളാനാകുന്ന അനുഗ്രഹം അയാളുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയും റമദാനിന്റെ ആ ദിനങ്ങളെല്ലാം, മനോഹരമായ ആ സമയങ്ങളെല്ലാം അയാളുടെ ജീവിതത്തിൽ നിന്ന് പോയി മറയുമ്പോൾ താൻ തൻ്റെ ജീവിതത്തിൽ ചെയ്തു കൂട്ടിയ പാപങ്ങളും അധർമ്മങ്ങളുമെല്ലാം കഴുകിയുണക്കി പരിശുദ്ധനായി തീരാൻ ഒരു മനുഷ്യന് കഴിഞ്ഞിട്ടില്ല എങ്കിൽ അങ്ങനെയുള്ള മനുഷ്യൻ നിന്ദ്യനായി തീർന്നിരിക്കുകയാണ്, നിന്ദ്യനാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതെ, റമദാനിന്റെ ഈ ദിനങ്ങളിലൂടെ നാം നേടിയെടുക്കേണ്ടുന്ന ഇസ്തിഗ്ഫാറിന്റെ മഹത്വം തിരിച്ചറിഞ്ഞുകൊണ്ട് നാം നേടിയെടുക്കേണ്ടുന്ന ആ ഒരു പശ്ചാത്താപ ഹൃദയം നമുക്കുണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? റമദാനിന്റെ രാവുകളിലും പകലുകളിലും നാം അനുഷ്ഠിക്കുന്ന ഓരോ അമലുകളിലൂടെയും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ മേൽ നിർണയിച്ച സൂക്ഷ്മതാബോധം അഥവാ തഖ്വ എന്ന ആ മഹത്തായ അനുഗ്രഹം നേടിയെടുക്കാൻ നമ്മൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? തീർച്ചയായും ഗൗരവത്തോടെ നാം ആലോചിക്കണം. കാരണം റമദാൻ പടിയിറങ്ങി പോകുമ്പോൾ റമദാനിൽ നേടാൻ പറഞ്ഞ അനുഗ്രഹങ്ങളൊന്നും നമ്മൾക്ക് നേടിയെടുക്കാൻ കഴിയാത്ത നിലയിലാണ് നമ്മൾ പോകുന്നതെങ്കിൽ തീർച്ചയായും അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് എത്രത്തോളം അകറ്റപ്പെട്ട ആളുകളായി നാം മാറിത്തീരുമെന്നുള്ളത് നന്നായി ഗൗരവത്തോടെ നാം ആലോചിച്ച് നോക്കുക. അതുപോലെ തന്നെ സഹോദരങ്ങളെ, ഈ വിശുദ്ധമായ രാവുകളിൽ, ഈ വിശുദ്ധമായ പകലുകളിൽ തീർച്ചയായും ഇനിയും നമ്മളുടെ മുമ്പിൽ സമയമുണ്ട്. ഇതുവരെയുള്ള നമ്മളുടെ ജീവിതത്തിലെ സമയക്രമങ്ങൾ എങ്ങനെയായിരുന്നു എന്ന് നാം ആലോചിക്കുക. എത്രത്തോളം ഖുർആനിനോട് നമ്മൾക്ക് ആത്മബന്ധം നടത്താൻ കഴിഞ്ഞു, എത്ര പ്രാവശ്യം ഖുർആൻ പാരായണം ചെയ്തു തീർത്തു, എത്ര ആയത്തുകളുടെ ആശയങ്ങൾ നമ്മൾ മനസ്സിലാക്കി, എത്ര ആയത്തുകൾ മനഃപ്പാഠമാക്കാൻ കഴിഞ്ഞു. ഇനി അതിന് കഴിഞ്ഞിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും തുടർന്നുള്ള ജീവിതത്തിൽ, തുടർന്നുള്ള സമയങ്ങളിൽ നമ്മൾക്ക് തിരുത്താനും അള്ളാഹുവിലേക്ക് മടങ്ങാനും കൂടുതൽ ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിക്കുവാനും നമ്മൾക്ക് കഴിയേണ്ടതുണ്ട്. തിരിച്ചറിഞ്ഞ് ഉണർന്ന് പ്രവർത്തിച്ചില്ല എങ്കിൽ വരാൻ പോകുന്ന നഷ്ടം വളരെ വലിയതായിരിക്കുമെന്ന് നാം തിരിച്ചറിയുക. അതുകൊണ്ട് റമദാനിന്റെ ബാക്കി നിൽക്കുന്ന മണിക്കൂറുകൾ, ഇനി ഒരു വേള എൻ്റെ ജീവിതത്തിൽ ഒരു റമദാനുണ്ടോ എന്ന് നമുക്കറിയില്ലാത്തത് കൊണ്ട് തന്നെ ആ ബാക്കി നിൽക്കുന്നതായ സമയങ്ങളെ പരിപൂർണമായി പ്രയോജനപ്പെടുത്താൻ വേണ്ടി പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള ഭാഗ്യം തന്ന് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.